താങ്കൾ അതത് രക്തത്തേക്കാൾ പ്രധാനം കിരീടത്തിനാണ് എന്ന് പറയാം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടി കൂടി അങ്ങ് സൂചിപ്പിച്ചു ആ അത്തരമൊരു സാഹചര്യം എന്താണെന്ന് പറയാം അത് ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഉള്ളത് പിന്നെ സിംഹാസനത്തിനാണ് ഏറ്റവും വലിയ വില എന്നുള്ളത് ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ അപ്പം അതിനെതിരായിട്ടാണ് ഞാൻ പ്രതികരിച്ചത് സിംഹാസനമല്ല ജനങ്ങളാണ് വലുത് എന്നുള്ളൊരു സന്ദേശം ഞാൻ എൻ്റെ വായനക്കാർക്ക് നൽകുകയായിരുന്നു ഏറ്റവും പ്രധാന ഇതിൽ കിരീടത്തെക്കുറിച്ച് പറഞ്ഞു സിംഹാസനത്തെ കുറിച്ച് പറഞ്ഞു അതിൽ തന്നെ സിംഹാസനത്തിൽ അധികാരത്തിന്റെ അധികാരികൾക്കും ബാധകമായ ഒരു കാര്യം തന്നെ തീർച്ചയായിട്ടും എല്ലാ അധികാരികൾക്കും പിന്നെ അത് ബാധകമാണ് പിന്നെ പലപ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് ഈ കിരീടത്തിലേക്കല്ല സിംഹാസനത്തിലേക്കുള്ള യാത്ര എളുപ്പമല്ല അത് വളരെ ദുർഘടകരമായിട്ടൊരു യാത്രയാണ് അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പലപ്പോഴും ഊണും ഉറക്കവും ഇല്ല അധ്വാനിച്ച് ചോരചിന്തിയാണ് സിംഹാസനത്തെത്തുന്നത് ഒരിക്കലും അവിടെ ഇരുപ്പുറപ്പിച്ച് കഴിഞ്ഞാൽ നടന്നു പോകുന്ന വഴികളൊക്കെ മറന്നുപോകാനാണ് അത് എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് യൂണിവേഴ്സലായിട്ട് എല്ലായിടത്തും കാണുന്നൊരു കാഴ്ചയാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നവരെ നമ്മൾ ഓർമ്മിപ്പിക്കണം അതാണ് ഞാൻ പറഞ്ഞത് ജയപ്രകാശ് നാരായണൻ പറഞ്ഞത് പറഞ്ഞതാണ് അദ്ദേഹം ഒരു കവിയെ പിന്നെ ഉദ്ധരിച്ച് പറഞ്ഞതാണത് സിംഹാസനം കാലിക്കാരോ എന്നാണ് പറയുന്നത് കേട്ടോ സിംഹാസനം ഒഴിവാക്കുക സിംഹാസനം ഉപേക്ഷിച്ചു കാരണം ജനങ്ങൾ വരുന്നുണ്ട് കാരണം ജനങ്ങൾ വരുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ അവരെ സിംഹാസനത്തെന്ന് പഴുതെറിയും അപ്പം അതുകൊണ്ട് ജനങ്ങൾ വരുന്നതിന് മുമ്പ് സിംഹാസനം കാലിയാക്കും എന്നാണ് പറഞ്ഞത്

ജന ഈ വിമർശനം അതിലുള്ളൊരു സ്പേസ് ഉണ്ടാകണം പക്ഷെ പലർക്കും ഇപ്പോഴും സവിഷ്ണുതയില്ല വിമർശിക്കാൻ ആളുകൾ മടിക്കുന്നത് അതുകൊണ്ടാണ് സക്രിയമായിട്ടുള്ള വിമർശനം നമുക്ക് ആവശ്യമാണ് അത് അതുണ്ടെങ്കിൽ ജനാധിപത്യം വളരെയുള്ളൂ പക്ഷേ ആളുകൾ പെഴുത്തുപാർ പോലും പിന്നെ മടിക്കുകയാണ് വിമർശിക്കാൻ വേണ്ടി വിമർശിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത് എന്തായാലും സിദ്ധാ കാപ്പനുകൂടി ഉണ്ടായിരുന്നു അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അനുഭവം പലരെയും പിന്നെ ഈ ഓപ്പനായിട്ട് വിമർശിക്കാൻ പിന്നെ അവർക്കൊരു അവർ അവർക്കൊരു മടി തോന്നി ഭയം തോന്നിക്കും അപ്പോൾ എനിക്ക് തോന്നുന്നത് നിർഭയം വിമർശിക്കാനുള്ള ഒരു സ്പേസ് ഇന്ത്യയിലെല്ലായിടത്തും ഉണ്ടാവും കേരളത്തിലുണ്ടാകും അല്ല ചോര ഒഴുക്കരുത് ചോര ഒഴുക്കാൻ അവസരം നൽകരുത് അല്ലാതെ തന്നെ പിന്നെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം എന്തിനാണ് ചോര ഒഴുക്കാൻ അനുവദിക്കുന്നത് എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ അനുഭവം അനുവദിക്കുന്നത് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ നേരത്തെ കണ്ടിട്ട് അതിന് പരിഹാരം കാണണം കാരണം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞൊന്നും ചെയ്യാൻ പറ്റില്ല കേരളത്തിലെ ഒരു സാഹചര്യം ചോദിക്കാൻ പറ്റും കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ വലിയ അടുത്ത ബന്ധമുണ്ട് അതിന്റെ സാധ്യത എപ്പോഴും പറയുന്ന ആളാണ് പക്ഷെ ഇപ്പൊ വ്യക്തിപൂജ അടക്കമുള്ള വലിയ ചർച്ചകളും സംവാദങ്ങളും കേരളത്തിലുണ്ട് ഈ എം ടി ആൾക്കൂട്ടത്തെ കുറിച്ച് കൂടി സൂചിപ്പിക്കുകയുണ്ടായി അപ്പോൾ എന്താണ് ഈ വ്യക്തിപൂജ അടക്കമുള്ള കാര്യത്തിൽ നിലപാട് വ്യക്തിപൂജ വേണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഏത് പാർട്ടിയായാലും ഏത് പാർട്ടിയായാലും അതിൽ ഇ എം എസിനെ പറ്റി പറയുന്നുണ്ട് അദ്ദേഹം കേട്ടോ അദ്ദേഹം നേതൃ പിന്നെന്താണെന്ന് പറഞ്ഞാൽ നേതൃ ആ നേതൃപൂച്ചയ്ക്ക വിശ്വസിച്ചുണ്ടാകുന്നുണ്ട് അതെല്ലാവരും അങ്ങനെ ആയിരിക്കണം കേരളത്തിലെ കേരളത്തിലെ എല്ലാ നേതാക്കളും അങ്ങനെ ആയിരിക്കണം പിന്നെ ഈ നേതൃ അഭിരമിക്കുന്ന അവരമിക്കുന്ന നേതാക്കളെല്ലാം നമുക്ക് ഉണ്ട് അങ്ങനെയുള്ള നേതാക്കൾ വഴി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു പുതിയ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ല ഞാൻ എനിക്ക് പറയേണ്ടതാണ് ഈ പുതിയ നമ്മുടെ കേരള സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ ഇടർച്ച പറ്റുന്നുണ്ട് ആ ഇടർച്ചകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് എഴുതി ആർ ഇവിടെ ഇരിക്കുന്നത്